നമ്മളോടൊപ്പമുള്ളത് ഡോക്ടർ തോമസ് പീറ്ററും ഡോക്ടർ ദിദിയ പീറ്ററുമാണ്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം പത്രത്തിൽ വായിച്ചൊരു വാർത്തയുണ്ട്. ഒരു രോഗി, അതായത് ഒരു അപകടത്തിൽപ്പെട്ട വ്യക്തിയെ വളരെ അടിയന്തിരമായി റോഡിൽ വെച്ച് തന്നെ എമർജൻസി ചികിത്സ നൽകി രക്ഷിച്ച ഒരു കാര്യം. അതെങ്ങനെയായിരുന്നു, എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് ഡോക്ടർമാരോട് തന്നെ ചോദിക്കാം. ഡോക്ടർ, നമസ്കാരം. എന്തായിരുന്നു സംഭവം?
ഒരു ആക്സിഡൻറ്റ് കണ്ടിട്ടാണ് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ആക്സിഡൻറ്റ് സംഭവിച്ചു, ലൈക്ക് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ള രീതിയിലായിരുന്നു. ആളുടെ ഡ്യൂട്ടി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി, അമ്മയുടെ വീട്ടിലൊക്കെ പോയിട്ട് ഫാമിലി ഉണ്ടായിരുന്നു, പാരൻസും ഉണ്ടായിരുന്നു കൂടെ കാറിൽ. അപ്പോൾ സൈഡിലേക്ക് ഒതുക്കി നോക്കുമായിരുന്നു. അപ്പോഴാണ് റോട്ടിലൊരാൾ വീണ് കിടക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ചെന്ന് നോക്കുമ്പോഴത്തേക്കും ആൾ കണ്ടീഷൻ വലിയ കുഴപ്പമുള്ളതായിട്ട് ആദ്യം തോന്നിയില്ലായിരുന്നു. ആൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നടു റോട്ടിൽ തന്നെ കിടക്കുകയാണ്. അപ്പോൾ നാട്ടുകാർ ഒരുപാട് പേര് കൂടിയിട്ടുണ്ട്, പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആൾ റോട്ടിൽ തന്നെ കിടക്കുന്നത് എന്താണ്, എന്താ ആരും ഒന്നും എടുക്കാത്തതെന്നുള്ള രീതിയിൽ ആൾക്കാർ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പോലീസുകാർ അവരുടെ ട്രെയിൻഡ് ആയതുകൊണ്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു. അവർ പറഞ്ഞില്ല, അങ്ങനെയല്ല, നമുക്ക് ആംബുലൻസ് വന്നിട്ട് വേണം എടുക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടു റോട്ടിലാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അവർ ട്രാഫിക് കൺട്രോൾ ചെയ്ത് വിടുന്നേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൈനൽ കോഡ് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നം ഇതിൻ്റെ പുറകെ ഒളിഞ്ഞിരിക്കുന്ന കാര്യം സാധാരണ ജനങ്ങൾക്കറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫയർഫോഴ്സ് അല്ലെങ്കിൽ പോലീസ് പോലെയുള്ള ടീംസിന് അതിനെപ്പറ്റി കുറേയും കൂടെയും അറിവുള്ളതുകൊണ്ടായിരിക്കും അവർ ചെയ്തില്ല എന്ന് ഞാൻ വിചാരിച്ചത്. അങ്ങനെ നോക്കുമ്പോഴാണ് റോഡിൻ്റെ ഒരു സൈഡിൽ വേറൊരു ആൾക്കൂട്ടം കാണുന്നത്. ആൾക്കൂട്ടത്തിലേക്ക് നോക്കുമ്പം അവിടെ ഇതിനേക്കാളും ഇഞ്ചേർഡ് ആയിട്ടൊരു പേഷ്യൻറ്റിനെ കാണാം. ഒരു എറൗണ്ട് ഒരു 40 ഇയേഴ്സ് 45 ഇയേഴ്സിലൊരു പേഷ്യൻ്റ് ആയിരുന്നു. ആൾക്ക് വായിൽ മൊത്തം ബ്ലീഡിങ്ങും പിന്നെ വായിൽ ഫേഷ്യൽ ട്രോമ എന്ന് പറയും. അതായത് മുഖത്തുണ്ടാവുന്ന ഒരു ഇഞ്ചുറീസിനെയാണ് അതിനെ പറയുന്നത്. എല്ല് പൊട്ടാം, പല്ലിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം. അപ്പം ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം ഈ ബ്ലഡും ബ്ലീഡിങ് ഉണ്ടായിട്ട് ബ്ലഡും മണ്ണും ഈ എല്ലിൻ്റെ പൊസിഷനിങ് എല്ലാം കാരണം ആളുടെ അപ്പർ എയർവേ, അതായത് ശ്വാസകോശത്തിലേക്കുള്ള ആ തുടക്ക ഭാഗം കോംപ്രമൈസ്, ബ്ലോക്കായി പോകാൻ പറ്റും. അപ്പോൾ ആൾക്ക് ശ്വാസതടസ്സം ഉണ്ടാവുകയും പോകെ പോകെ ആൾ ഒരു റെസ്പിറേറ്ററി അറസ്റ്റ്, നമ്മൾ കാർഡിയക് അറസ്റ്റിനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഒരുപാട് പേര്. പക്ഷേ ഇങ്ങനെയൊരു സാധനമുണ്ട് റെസ്പിറേറ്ററി അറസ്റ്റ്, അതായത് ശ്വാസം കിട്ടാതെ മരിക്കുക, ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്ന രീതിയിലേക്ക് ഉള്ള രീതി. പക്ഷേ ഫോർച്ചുനേറ്റ്ലി ആ പേഷ്യൻറ്റിനെ ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നത് വേറൊരാളായിരുന്നു. ഒരു യങ്ങായിട്ടുള്ളൊരു ഡോക്ടറായിരുന്നു. എനിക്കൊരു 10 30 35 വയസ്സിന് താഴെയുള്ളൂ. അപ്പോൾ സാറ് ഡോക്ടറാണെന്ന് നമുക്കറിയില്ല, ഒരു മനുഷ്യൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റുന്നത് അതൊരു പ്രത്യേക രീതിയിലാണ് ആളെ ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അതൊരു മെഡിക്കൽ പ്രൊസീജിയറാണ് അങ്ങനെ ഹോൾഡ് ചെയ്യുക. അതായത് നമ്മൾ പെട്ടെന്ന് മുഖമടിച്ച് വീഴുക, അല്ലെങ്കിൽ ഒരു ഹൈറ്റിൽ നിന്ന് വീഴുക, അല്ലെങ്കിൽ വണ്ടി ഇടിച്ച് വീണ് കഴിയുമ്പോൾ നമ്മുടെ കഴുത്തിന് പുറകിലത്തെ സെർവിക്കൽ സ്പൈൻ ഇഞ്ചുറി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ നട്ടെല്ലിന് ഇഞ്ചുറി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനത്തെ സിറ്റുവേഷന് പെട്ടെന്ന് ഇപ്പം നമ്മളൊന്ന് വീണ് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറ്റിയ എന്നുള്ള രീതിയിൽ മുഖം തിരിക്കുമ്പോഴോ അല്ലെങ്കിൽ തല തിരിക്കുമ്പോഴോ ഈ സ്പൈനിൽ ചെറിയൊരു ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇഞ്ചുറി വലുതാവുകയും അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ പൂർണ്ണമായിട്ടും തളർന്നു പോകാനുള്ള സാധ്യതയൊക്കെ, ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ഒക്കെയുണ്ട്. അപ്പോൾ അതൊരു മെഡിക്കൽ പ്രൊഫഷണലിന് ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയാം, കാര്യം അവർ ട്രെയിൻഡാണ്. അപ്പോൾ അതിനെ സ്റ്റെബിലൈസ് ചെയ്യുന്നൊരു പ്രത്യേക രീതിയുണ്ട്. ആ രീതിയിലാണ് സാർ അത് ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി, ഇപ്പോൾ ഡോക്ടർ ദിദിയായിരുന്നു, ദിദിയ വേഗം അങ്ങോട്ട് ചെന്ന് ചോദിച്ചു, സാറ് മെഡിക്കലി ട്രെയിൻഡ് ആണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. സാർ ഇങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിലെ CTVS cardiothoracic vascular surgery വിഭാഗത്തിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് ഡോക്ടർ മനൂപ് എന്നാണ് സാറിൻ്റെ പേര്. സാറ് ചോദിച്ചു മറ്റേത് എന്തായി, മറ്റേ കേസുകൾ എന്തായി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സാറ് പേഷ്യൻ്റ് കുഴപ്പമില്ല, സംസാരിക്കുന്നുണ്ട്, എയർവേ പേറ്റൻ്റ് ആണ്. അതായത് പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത് നമ്മളല്ല. അപ്പോൾ നമ്മൾ എമർജൻസിയിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ട്രോമ സംഭവിക്കുമ്പോൾ ATLS protocol, അതായത് advance trauma life care support എന്നുള്ള പ്രോട്ടോക്കോളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഇൻ്റർനാഷണലി അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന പ്രോട്ടോക്കോളാണ്. ആ പ്രോട്ടോക്കോൾ വഴി നമ്മൾ അപ്പോൾ ചെയ്യുന്നത് ട്രയാജിങ് എന്ന് പറയുന്ന ഇതാണ്. അതായത് നമുക്ക് അവിടെ റിസോഴ്സുകളില്ല, നമുക്കൊരു സ്റ്റാഫില്ല, സാധനങ്ങളൊന്നും ഇല്ലാതെ വരുമ്പോൾ നമുക്കുള്ള റിസോഴ്സിനെ വെച്ച് ആദ്യം ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളവരെ ആദ്യം രക്ഷിക്കുക. ഇപ്പോൾ അതിൻ്റെ ഇടയിൽ കാല് പൊട്ടിയൊരു പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ ആ പേഷ്യൻറ്റിന് സമയമുണ്ട്. ഇതെല്ലാം ഒരു സമയത്തിൻ്റെ പുറത്താണ്. നമുക്ക് സമയമാണ് മെയിനായിട്ടില്ലാത്തത്. നമുക്ക് സമയമുണ്ടെങ്കിൽ ഈ പേഷ്യൻറ്റിനെ ഇതുപോലെ തന്നെ നമുക്ക് ഒരു ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. അത് തന്നെയാണ് ശ്രമിച്ചതും. കാര്യം ഓൾറെഡി നാട്ടുകാർ ആംബുലൻസ് എല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറിനോട് പറഞ്ഞു, സാർ ഇല്ല, നമുക്ക് ആ പേഷ്യൻ്റെ ടൈമുണ്ട്, ഈ പേഷ്യൻ്റെ കേസ് എന്താണെന്ന് ചോദിച്ചപ്പോൾ സാർ പറയുന്നത് പേഷ്യൻ്റ് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്, റെസ്പിറേഷൻ പയ്യെ പയ്യെ സീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് റെസ്പിറേറ്ററി അറസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാർ ഒരു മാനുവറുണ്ട്, നമ്മുടെ ജോ ത്രസ്റ്റ് എന്ന് പറയും. അതായത് ജോ പയ്യെ ഒന്ന് സ്പൈൻ അനങ്ങാത്ത രീതിയിൽ ജോ അനക്കി കൊടുക്കുക, അപ്പോൾ എയർവേ കുറച്ച് ബെറ്റർ ആവണം. അങ്ങനെ ചെയ്തപ്പോഴും അത്ര ബെറ്റർ റിസൾട്ട് കിട്ടാതെ വന്നപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് ക്രിക്ക് എന്ന് പറഞ്ഞ പ്രൊസീജിയറാണ്, അതായത് ക്രിക്ക് തൈറോട്ടോമി എന്ന് പറഞ്ഞ പ്രൊസീജിയറിൻ്റെ പേര്, അത് നമുക്ക് എമർജൻസി ആയിട്ട് ചെയ്യാം എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു സെക്കൻഡ് തൊട്ട് നമുക്ക് വേറെ ആർക്കും ഉണ്ടായില്ല. കാര്യം പേഷ്യൻ്റ് ഗ്യാസ്പിങ് സ്റ്റേജ്, ഗ്യാസ്പിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം എടുത്ത് വിടാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് കാർഡിയക് അറസ്റ്റാണ്, പേഷ്യൻ്റെ മരണം ഉറപ്പിക്കാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണോ അത് ചെയ്യുക. ആ സമയത്ത് ഒരു സർജനെ കൊണ്ട് ഒരു OT-യിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഡ്രിപ്പ് ഇടുക, ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുക, ഒരു അനസ്തേഷ്യ കൊടുക്കുക, അതൊന്നും പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ല, ലോജിക്കലി നടക്കുന്ന കാര്യമല്ല. സോ നമുക്കുള്ള റിസോഴ്സ് വെച്ച് എന്ത് ചെയ്യാം. അപ്പോൾ സാറ് തന്നെയാണ് അതിന് മുൻകൈ എടുത്തതും കാര്യങ്ങളെല്ലാം പറഞ്ഞത്. പോലീസുകാരോട് കാര്യം പറഞ്ഞു, സാർ നമ്മളിങ്ങനെ ഒരു പ്രൊസീജിയർ ചെയ്യാൻ പോവാണ്. അത്രയും കോൺഫിഡൻസ് തന്നത് പോലീസുകാരാട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഓപ്പൺ സ്പേസ് ആണ്, റോഡിൻ്റെ സൈഡാണ്, ലൈറ്റ് കുറവാണ്, കാര്യം രാത്രിയാണ്, സൺഡേ ആണ്, ഒരു കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല, പലതരത്തിലുള്ള ആൾക്കാരവിടെയുണ്ട്. ഇവരുടെ പല കമൻസ്, ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലുള്ള സജഷൻസ് വരും, കമൻസ് എന്നല്ല സജഷൻസ് വരും. നമുക്ക് അങ്ങനെ ചെയ്താലും ഇങ്ങനെ അങ്ങനത്തെ സജഷൻസ് വരാൻ സാധ്യതയുണ്ട്, റിസ്ക് ആണ്, ഇത് ചെയ്യുന്നതിനുള്ള പേഷ്യൻ്റ് എന്തെങ്കിലും പറ്റാം. പക്ഷേ അപ്പോൾ പോലീസുകാരോട് നമ്മൾ പറയും, നമ്മൾ അത്യാവശ്യമായിട്ട് ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരു പ്രോസസ്. അപ്പോൾ എടുത്ത വഴി ഉദയംപേരൂർ പോലീസ് സ്റ്റേഷനിലെ സാറുമാരാണ്. സാറുമാർ പറഞ്ഞു, സാറേ നിങ്ങൾ ജീവൻ രക്ഷിക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, ബാക്കി നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ. ഞങ്ങൾ മൂന്നുപേരും ആ ഒരു മൈൻഡിൽ തന്നെയായിരുന്നു. സാർ എടുത്ത വഴി പറഞ്ഞു, എനിക്കൊരു ഗ്ലൗസും ഒരു ബ്ലേഡും ഒരു സ്ട്രോയും തരാമോ എന്ന് ചോദിച്ചു. ആരൊക്കെയോ ഇവിടെ നിന്നോ ഗ്ലൗസ് കിട്ടിയില്ല, ഒരു റേസർ ബ്ലേഡ്, അത് ഷേവ് ചെയ്യുന്ന പോലത്തെ പുതിയ ബ്ലേഡ് തന്നെ, അതുപോലെ പേപ്പർ സ്ട്രോയും കൊണ്ടുവന്നു തന്നു തൊട്ടടുത്തുള്ള കടയിൽ നിന്നെങ്ങാണ്ട്. സാറ് അപ്പോൾ ദിവ്യ എയർവേ സാറ് ചെയ്ത പോലെ തന്നെ സ്പൈൻ കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്തു. ഈ പേഷ്യൻ്റ് എപ്പോൾ വേണമെങ്കിലും കാർഡിയാക് അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ അടുത്ത ട്രീറ്റ്മെൻറ്റ് CPR ആണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മളതിന് മുമ്പേ പ്രിപ്പയർ ആയിരിക്കണം. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗത്തേക്ക് വന്ന് റെഡിയായിട്ട് നിൽക്കുകയാണ്. സാറ് പ്രൊസീജിയർ തുടങ്ങി. സാറ് കൈവച്ച് സാറിൻ്റെ പേഷ്യൻറ്റിൻ്റെ കറക്റ്റ് പോർഷൻ കണ്ടുപിടിച്ച് അവിടെ ഒരു ഹോൾ ഇട്ടു. അതിലേക്ക് സ്ട്രോ ഇറക്കുകയാണ് ചെയ്തത്. സ്ട്രോ ഇറക്കി കഴിഞ്ഞപ്പോൾ ആ ഒരു ശ്വാസം എടുക്കാനും വിടാനുമുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഒരു ഇത്തിരി കുറഞ്ഞു. പക്ഷേ പെട്ടെന്ന് തന്നെ പിന്നെയും അതിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വീണ്ടും മനസ്സിലായി എയർവേ വീണ്ടും ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോഴാണ് പേപ്പർ സ്ട്രോ ആണല്ലോ ഇത് താഴെ ബ്ലഡ് കൊണ്ടുപോകുമ്പോൾ സോക്ക് ചെയ്യും, അതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും ബ്ലോക്ക് ആവാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ തന്നെ അത് റിമൂവ് ചെയ്ത് സാർ അടുത്ത സ്ട്രോ ഇടുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ വിളിച്ച് പറഞ്ഞത് നമുക്ക് എത്രയും പെട്ടെന്നൊരു പ്ലാസ്റ്റിക് സ്ട്രോ. അപ്പോൾ ആരോ പറഞ്ഞു പ്ലാസ്റ്റിക് സ്ട്രോ സാറേ ഡോക്ടറെ ഇപ്പോൾ കിട്ടാൻ പാടായിരിക്കും എന്ന് പറഞ്ഞപ്പോഴാണ് ആരോ എവിടെ നിന്നൊരു ഈ ഫ്രൂട്ടി അല്ലെങ്കിൽ കുറേ നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഒക്കെ കൂടെ കിട്ടുന്ന നീളം കൂടിയ വീതി കുറഞ്ഞ സ്ട്രോസ് ഉണ്ടല്ലോ, അത് ഒരെണ്ണം കൊണ്ടുവന്നത്. അതിട്ട് നമ്മൾ സ്റ്റെബിലൈസ് ചെയ്യുകയായിരുന്നു ചെയ്തത്. അതിട്ട് കുറച്ച് ക്ലോട്ട്സ് സാറ് കളഞ്ഞു, സ്റ്റെബിലൈസ് ചെയ്ത് എയർവേ സ്റ്റെബിലൈസ് ചെയ്തു. ഇതാണ് ഈ ചെയ്തതാണ് ഒരു ട്രോമ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് എന്തെങ്കിലും നടന്ന് എയർവേ ഒബ്സ്ട്രക്റ്റായി ഒരു കാർഡിയക് അറസ്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിനെ നമ്മൾ പ്രീ അറസ്റ്റ് സിറ്റുവേഷൻ, ആ ഒരു പ്രീ അറസ്റ്റ് സിറ്റുവേഷനിൽ ചെയ്യേണ്ടത് എയർവേ സ്റ്റെബിലൈസ് ചെയ്യുക, സെർവിക്കൽ സ്പൈൻ സ്റ്റെബിലൈസ്, ഇത് രണ്ടുമാണ് ഞങ്ങളവിടെ ചെയ്തത് സാറിൻ്റെ. അപ്പോഴത്തേക്ക് ആംബുലൻസ് വന്നു. ഈ ആംബുലൻസിൽ സാറ് ഈ പ്രൊസീജിയർ ചെയ്ത പേഷ്യൻറ്റിനെയും കൊണ്ട് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ, ഏകദേശം എനിക്കൊരു 10-12 കിലോമീറ്റർ ദൂരമുണ്ട് ഉദയംപേരൂരിൽ നിന്ന് വൈറ്റില വരെ, ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞങ്ങൾ രണ്ടുപേരും മറ്റേ ആ പേഷ്യൻറ്റിൻ്റെ അടുത്തേക്ക്, ആ റോഡിൽ കിടന്ന പേഷ്യൻ്റെ അടുത്ത്, കാര്യം അപ്പോഴും പേഷ്യൻ്റ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, പേഷ്യൻറ്റിനോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു. ആൾക്കാരോട് നോക്കുക, ഈ പേഷ്യൻ്റ് സംസാരം നിർത്തുമോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ ഇൻഫോം ചെയ്യുന്നുള്ള രീതിയിൽ. ഇതൊന്നും ആരും എന്താ നിങ്ങളങ്ങനെ ചെയ്യണം കേട്ടോ, ഞങ്ങളിങ്ങനെ അങ്ങനെയൊന്നുമല്ല. അത് ഞാൻ പറയില്ല, അതൊരു ഞങ്ങൾ ഡോക്ടേഴ്സ് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരും അതുപോലെ സഹകരിച്ചു എന്നുള്ള. ഈ പ്രൊസീജിയർ തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ പോലീസുകാരോട് കാര്യം, സാർ ആരും വീഡിയോ എടുക്കരുത്, ആരും ഫോട്ടോ എടുക്കരുത്, ലൈറ്റില്ല, നമുക്ക് ഒരു ലൈറ്റിങ്ങും ഇല്ലാണ്ട് എങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പോഴാണ് പോലീസുകാർ പറഞ്ഞത്, ഇല്ല സാർ ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്യും, ആരും ഫോട്ടോയും വീഡിയോ എടുക്കില്ല. അവർ പറഞ്ഞ കമൻറ്റ് അനുസരിച്ച് അവിടെ നിന്ന ആൾക്കാരും എല്ലാവരും അവരുടെ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി, ആരും വീഡിയോയും ഫോട്ടോയും എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് പോലീസുകാരത് കറക്റ്റായിട്ട് എല്ലാം കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്തു. ആ ഒരു ഫ്ലാഷ് ലൈറ്റ് എനിക്കൊരു 10-15 മൊബൈൽ ഫ്ലാഷ് ലൈറ്റിൻ്റെ ഇതിലാണ് നമ്മൾ ആ പ്രൊസീജിയർ ചെയ്തത്. അതിനുശേഷം നമ്മൾ പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഫസ്റ്റ് പോയ ആംബുലൻസിലായിരുന്നു സാർ ഉണ്ടായിരുന്നത് ഈ പേഷ്യൻ്റെ കൂടെ. അപ്പോൾ ഈ പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം പെട്ടെന്ന് കാർഡിയക് അറസ്റ്റ് സംഭവിച്ചു. പക്ഷേ ഇൻ ഹോസ്പിറ്റൽ കാർഡിയക് അറസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് റിസോഴ്സസ് ഉണ്ട്, സ്റ്റാഫുണ്ട്. അപ്പോൾ ആ ഹോസ്പിറ്റലിലെ എമർജൻസി മെഡിസിനിലെ ഡോക്ടർ വീണ She was very very proactive. Ma'am പെട്ടെന്ന് തന്നെ CPR start ചെയ്തു. നാലാമത്തെ മിനിറ്റിൽ കാർഡിയാക് അറസ്റ്റ് നിന്ന പേഷ്യൻറ്റിനെ നമുക്ക് തിരിച്ച് കിട്ടുമായിരുന്നു. പിന്നെ അതിനുശേഷം ഡെഫിനറ്റീവ് എയർവേ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്തു. ഞങ്ങൾ പുറകെ രണ്ടാമത്തെ പേഷ്യൻറ്റിനെ കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വരുമായിരുന്നു. ആ പേഷ്യൻറ്റിന് കാലിന് ഫ്രാക്ചർ ഉണ്ടായിരുന്നു. ഈ പുള്ളി ഒരു 29 വയസ്സ് 30 വയസ്സ് ആ ഒരു ഇതിലേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആ ആക്സിഡൻറ്റ് നടന്ന തൊട്ടടുത്തെങ്ങാണ്ടും ഉള്ളതാണ്. അപ്പോൾ അവിടുന്ന് ഒരു ചേട്ടൻ ഞങ്ങളുടെ കൂടെ കൂടി, പുള്ളി പിന്നെ ബാക്കി എല്ലാവരും അറിയിച്ചു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു. കാലിന് മാത്രമേ ഫ്രാക്ചർ ഉള്ളൂ, വേറെ പേടിക്കാനുള്ളതൊന്നുമില്ല. പിന്നെ ഫേഷ്യൽ ട്രോമ ഉണ്ട്, പക്ഷേ വലിയ പ്രോബ്ലംസ് ഇല്ലയെന്ന് തോന്നുന്നു. ആൾ സ്റ്റേബിളാന്നുള്ള രീതിയിൽ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ച് ഞാനും ദിദിയും സാറും കൂടെ അവിടെ നിന്ന് ഒരു ഊബർ വിളിച്ചാണ് സ്പോട്ട്, കാരണം ഞങ്ങളുടെ വണ്ടി സ്പോട്ടിലാണ് കിടക്കുന്നത്. ഊബർ വിളിച്ച് വരുന്ന വഴിക്കാണ് ഞങ്ങൾ പിന്നെ ഇതിൻ്റെ ബാക്കി ഭവിഷ്യത്തുകളെ പറ്റി ചിന്തിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ പേഷ്യൻ്റ് എന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെന്ന് സാർ ഇങ്ങോട്ട് ചോദിക്കുമ്പോഴാണ് ഞങ്ങൾ എന്ത് ചെയ്തേനെ എന്നുള്ളതിനെ പറ്റി ഞങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ല. ചിലപ്പോൾ ഒരുപക്ഷെ ഇന്ന് ഞങ്ങൾ ഈ സംസാരിക്കുന്ന രീതിയിലായിരിക്കില്ല അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ. പക്ഷേ ഞങ്ങൾ പഠിച്ചിരിക്കുന്നതും ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, ഈ ഞങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഈ ഒരു പ്രൊഫഷനിൽ നമ്മളെക്കാളും ഒരു വർഷമോ അല്ലെങ്കിൽ ഒരു മാസമോ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളത് ഞങ്ങളുടെ ഗുരുക്കന്മാരാണ്. അങ്ങനെയാണ് കാണുന്നത്. അവരൊരു കോൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. ഞങ്ങളുടെ സീനിയേഴ്സ് ആയാലും ഇപ്പോൾ ഇവിടെ നമുക്ക് എമർജൻസി, ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ എമർജൻസി മെഡിസിൻ ഉണ്ട്. ഞങ്ങളുടെ സീനിയേഴ്സ് ആയാലും ഞങ്ങളുടെ HODs ആയാലും എപ്പോഴും പറയാറുണ്ട്, സാറിൻ്റെ സീനിയേഴ്സ് സാറിനോട് പറഞ്ഞിട്ടുണ്ട്, at an emergency time after effect നോക്കരുത്, ജീവൻ രക്ഷിക്കുക. ഇൻഫെക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, പേഷ്യൻറ്റിന് വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ. പക്ഷേ ജീവനുണ്ടെങ്കിൽ കോംപ്ലിക്കേഷൻസ് നമുക്ക് മാറ്റിയെടുക്കാം. കോംപ്ലിക്കേഷനും ജീവനും വെച്ച് നോക്കുമ്പോൾ ഡെഫിനറ്റ്ലി ജീവനാണ് തൂക്കം. ആ ജീവൻ നിലനിർത്തുക. ബാക്കി കോംപ്ലിക്കേഷൻ ഇപ്പോൾ കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലാണ്. ഇപ്പോഴും ലിനു ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്തിട്ടില്ല, ഇപ്പോഴും കോംപ്ലിക്കേഷൻ. പക്ഷേ ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അന്ന് ഞങ്ങൾ ആ ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ കോംപ്ലിക്കേറ്റഡ് സ്റ്റേജേ ഉണ്ടാവത്തില്ല, അതൊരു ക്ലോസ്ഡ് ചാപ്റ്ററായിട്ട് മാറിയേനെ. സോ അങ്ങനെ ഡിസിഷൻ എടുക്കാൻ ദൈവമായിട്ട് തോന്നിച്ചു. അതിനോടൊപ്പം അവിടുത്തെ ജനങ്ങൾ കൂടെ നിന്നു, പോലീസ് കൂടെ നിന്നു, അവിടെ ഏതൊക്കെ സ്റ്റാഫ് ഉണ്ടായിരുന്നു അവർ കൂടെ നിന്നു. ഇതേ ഹോസ്പിറ്റലിൽ തന്നെ ഒരു അറ്റൻഡർ ഇവിടുന്ന് വീട്ടിൽ പോകുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഞങ്ങളെ കൊണ്ടുകൊണ്ട് ഇറങ്ങി, പുള്ളിയും ഞങ്ങളുടെ കൂടെ ആൾക്കാരെ ഇത് ചെയ്ത് അത് ഡോക്ടർമാരല്ലേ അവർ ചെയ്തോളും എന്നുള്ള രീതിയിൽ. അത് ഞങ്ങൾക്ക് കൂടുതൽ സംസാരിക്കേണ്ട വന്നില്ല. ഞാൻ ഡോക്ടറാണ്, ഞാൻ ഇന്ന സ്ഥലത്തെ ആളാണ്, അങ്ങനെയൊന്നും പറയാം, അതെല്ലാം അവർ മാനേജ് ചെയ്തു. പിന്നെ സ്റ്റെത്ത് കണ്ടപ്പോൾ തന്നെ ആൾക്കാർക്ക് ഒരിതുണ്ട്, ഡോക്ടർമാരെത്തി, അവർക്ക് ഇതിനെപ്പറ്റി കുറച്ചും കൂടെ അറിയാം, അവർ ചെയ്യട്ടെ എന്നുള്ള രീതിയിലേക്ക് എത്തി. ആരും ചോദ്യം ചെയ്യലൊന്നുമില്ല. കാര്യം അവിടെ ആ ഒരു പ്രൊസീജിയർ നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ ചോദിക്കുകയാണ്, ഇതെന്താ റോട്ടിലിട്ട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങളുടെ കോൺഫിഡൻസ് പോകും. അദ്ദേഹം ആ ആൾ പറയുന്നത് കേട്ട് ചിലപ്പോൾ കൂടെ നിൽക്കുന്ന ഒരാൾ ഇതിനെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് പോകും. ചിലപ്പോൾ ആ ഒരു പ്രൊസീജിയറേ അവിടെ നടന്നൊന്നുമില്ല, ചിലപ്പോൾ അങ്ങനെ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റിയെന്ന് വരില്ല. ആൾക്കാർ ഞങ്ങളിൽ വിശ്വസിച്ചു, ജനങ്ങൾ ഞങ്ങളിൽ വിശ്വസിച്ചു, അതുപോലെ തന്നെ പോലീസുകാർ ഞങ്ങളിൽ വിശ്വസിച്ചു, ഇതൊക്കെ ഒരു ടീമാണ്. ഒരു 3 ഡോക്ടേഴ്സ് അല്ല, 3 ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. അതിനിടയിൽ അവിടെ ഒരു സ്റ്റാഫ് നേഴ്സ് ഉണ്ടായിരുന്നു. അവർ ഓടി വന്നിട്ട് CPR കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം സാർ എന്ന് പറഞ്ഞ് അവരുണ്ടായി. അപ്പോൾ ഒരു സർജൻ, ഒരു ട്രോമ കെയറിൽ 2 ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു, ഒരു സ്റ്റാഫ് നേഴ്സ്, ഒരു അറ്റൻഡർ, പോലീസ്, ആംബുലൻസ് ഡ്രൈവേഴ്സ്, പിന്നെ എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ്, ജനങ്ങൾ, ഇത്ര ആൾക്കാർ അടങ്ങുന്നൊരു ടീമാണ് രക്ഷിച്ചെടുത്തത്. എല്ലാവരും പറയുന്നു 3 ഡോക്ടർമാർ ഒരു സമയത്ത് ഒരു സ്ഥലത്തും അല്ല, ഒരു എല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് ഒരുപാട് എന്താ പറയുക, നല്ല മനസ്സുള്ള ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേര് ആ സ്ഥലത്ത് വന്നു. ചില സമയത്ത് നമ്മൾ മിണ്ടാതിരിക്കുന്നതാണ് ചില സിറ്റുവേഷനെ വലുതാക്കുന്നത്. കുറേ പേര് അങ്ങനെ മിണ്ടാതിരുന്ന് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഒരു കമൻറ്റുകളോ ക്രിറ്റിസിസമോ ഇല്ലാതെ അവർ ചെയ്യട്ടെ, അവർക്കറിയാവുന്നവരല്ലേ, അവർ പ്രൊഫഷണലല്ലേ, അവർ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ ഒരു കമൻറ്റും പറയുക, അതും ഇതിലേക്ക് വലിയ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അവിടെ സംഭവിച്ചത്.
ഡോക്ടർ ദിദിക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ട് ഇതിൻ്റെ കൂടെ? അതായത് ഒരു പേടിയുണ്ടായിരുന്നു ആളുകൾ എങ്ങനെ പ്രതികരിക്കുന്നു, കാരണം ജനങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു സിറ്റുവേഷനാണ് അത്, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു പൊതുസ്ഥലത്ത്.
അന്നവിടെ ചെന്നപ്പം ഓടി ചെന്ന് പേഷ്യൻ്റെ സിറ്റുവേഷൻ നോക്കുക, ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ മൈൻഡിൽ. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് കണ്ടതും ആ സിറ്റുവേഷൻ അനുസരിച്ച് ഇങ്ങനെ ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കിയപ്പം ശരിക്കും പറഞ്ഞാൽ മൈൻഡ് ബ്ലാങ്ക് ആയിരുന്നു. ആ പേഷ്യൻ്റ് ഒന്ന് രക്ഷപ്പെട്ട്, കാരണം ആ ഒരു പൊസിഷനിൽ കിടക്കണ കണ്ടപ്പോൾ തന്നെ ഒരുമാതിരി ബുദ്ധിമുട്ടായിരുന്നു. ആ പേഷ്യൻ്റ് എങ്ങനെയെങ്കിലും തിരിച്ചു വരണം. സത്യം പറഞ്ഞാൽ മൈൻഡിനകത്ത് ഒന്നുമില്ല, ബ്ലാങ്ക് ആയിരുന്നു. പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. മൂന്ന് പേരും കൂടി തിരിച്ച് സ്പോട്ടിനകത്തോട്ടേക്ക് വണ്ടി എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത്, കാറിലിരുന്ന സമയത്താണ് ഞങ്ങൾ മൂന്ന് പേരും കൂടിയും പറയുന്നത്, പേഷ്യൻറ്റിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇന്ന് മേ ബി ആ ആൾക്കാരെങ്ങനെ നമ്മളടുത്ത് പ്രതികരിക്കും. കാരണം ആൾക്കാർ കാണുമ്പോൾ എന്താ, നടു റോട്ടിലിട്ട് ഒരു ബ്ലേഡ് വെച്ച് കഴുത്ത് വരയുന്നു, മരിക്കാൻ പോകുന്നൊരു പേഷ്യൻറ്റിനെ വീണ്ടും കൊന്നു എന്നുള്ള രീതിക്ക് പോലും വരാമല്ലോ എന്നുള്ള രീതിക്കായിരുന്നു. പക്ഷെ അങ്ങനത്തെ സിറ്റുവേഷനൊന്നും ഉണ്ടായില്ല. പിന്നെ ആഫ്റ്റർ എഫക്റ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോണ സമയത്ത്, ഉറങ്ങണ സമയത്ത് പോലും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. രാവിലെ എണീറ്റൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഓർക്കണത്, അയ്യോ ഇത് എന്താവും എന്നൊന്നും അറിയില്ല. പക്ഷെ എന്തായാലും സന്തോഷം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഡോക്ടർ, ഈ സിറ്റുവേഷൻ സിനിമയിലായിരിക്കും പലപ്പോഴും ആളുകൾ കണ്ടിട്ടുണ്ടാവുക. ഒരുപക്ഷെ അതൊക്കെ സഹായിച്ചിട്ടുണ്ടാവുമോ ഈ ജനങ്ങൾ, അതായത് ഒരു നെഗറ്റീവായിട്ട് പ്രതികരിക്കാതിരിക്കാൻ?
ഡെഫിനറ്റ്ലി ഉണ്ടാവണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ന്യൂസ്, ഇതിങ്ങനെ ഒരു ന്യൂസ് ആക്കാനുള്ള മെയിൻ കാരണം തന്നെ എനിക്ക് തോന്നുന്നത് നമ്മളോട് ചോദിച്ചപ്പോഴത്തേക്കും ആൾക്കാർ ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം. ഇതൊരു അവയർനെസ് പ്രോഗ്രാമായിട്ട് തന്നെയാണ് ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആ ചിന്താഗതിയൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ട് ആൾക്കെന്തെങ്കിലും പ്രശ്നം പറ്റുമോ എന്നൊരു പേടി, അത് കഴിഞ്ഞ് പിന്നെ അതൊരു മെഡിക്കൽ പ്രോബ്ലമായിട്ട് മാറുമോ, ഇതിനി എനിക്കൊരു തലവേദനയാവുമോ എന്നുള്ള ചിന്താഗതിയൊക്കെ ആൾക്കാരിൽ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടമൊക്കെ മാറി തുടങ്ങി. ആൾക്കാർ എഡ്യൂക്കേറ്റഡ് ആണ്. അതുപോലെ അവർക്ക് ഒരുപാട് സോഴ്സ് ഉണ്ട്. ഇപ്പം ഹോസ്പിറ്റലായാലും തന്നെ നമ്മളൊരു മരുന്ന് എഴുതുവാണെങ്കിലും അതൊന്ന് ഗൂഗിൾ ചെയ്താലോ അല്ലെങ്കിൽ അതൊന്ന് ഒരു ChatGPT പോലെയുള്ള AI സംവിധാനങ്ങളൊന്ന് അടിച്ചു കൊടുത്താലോ ആ മരുന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അത് ഏത് രീതിയിൽ നമ്മളെ എഫക്റ്റ് ചെയ്യാം, ഏത് രീതിയിൽ നമ്മളെ ബാഡ് എഫക്റ്റ് ചെയ്യാം എന്നതിനെ പറ്റിയെല്ലാം സാധാരണ ജനങ്ങൾക്കെല്ലാം ഒരു കൈത്തുമ്പിൽ ആക്സസ് ഉള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടായിരിക്കും. പക്ഷേ ഇപ്പോഴും കുറേ പേര് അതിനോട് യോജിക്കാത്തവരുണ്ട്, ഇത് ബുദ്ധിമുട്ടാവുന്നത്. എനിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ പറയാനുള്ളത്, ഒരു ആക്സിഡൻറ്റ് കാണുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് അറ്റൻഡ് ചെയ്യുക. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചിലപ്പോൾ ഇത്രയും വലിയൊരു എന്ന് വെച്ചാൽ നാളെ ബ്ലേഡും സ്ട്രോ ആയിട്ട് ഇറങ്ങണം അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ചിലപ്പോൾ നിങ്ങൾ ഒരു കൈത്താങ് കൊടുത്താൽ മതിയാവും. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളൊരു ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങൾക്കൊരു PROൻ്റെ നമ്പർ കിട്ടും. ആ PROയ്ക്ക് നിങ്ങൾ അവരുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ നമ്പറും അഡ്രസ്സും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോരാൻ സാധിക്കും. അതല്ലാതെ ഇതിൻ്റെ പുറകെ നടക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പോലീസ് നിങ്ങളെ വിളിച്ച് കാര്യങ്ങൾ എൻക്വയറി ചെയ്യുന്ന ഉള്ളൂ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിടയ്ക്ക് അങ്ങനെ റോഡുകളിലെ ആക്സിഡൻറ്റ് നമ്മൾ നോക്കുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാതെ പോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ആൾക്കാർ മാറി തുടങ്ങി. എഡ്യൂക്കേഷൻ തന്നെയാണ് അതിൻ്റെ മെയിൻ ഒരു സിറ്റുവേഷൻ. ഇതിപ്പോൾ സിനിമയിൽ മാത്രം കണ്ടുവരുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യാനില്ല. ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ ഇപ്പോൾ ഒരു വെബ് സീരീസിൽ എങ്ങനെയുണ്ട് ഗുഡ് ഡോക്ടർ എന്ന് പറയുന്ന രീതിയിൽ, പിന്നെ ഒന്ന് രണ്ട് സിനിമയിൽ ഇങ്ങനത്തെ പ്രൊസീജിയർ നടക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ ആൾക്കാർ വളരെ ഇതിനെപ്പറ്റിയുള്ള ഒരു ധാരണയുണ്ട്. പോരാത്തതിന് നമ്മുടെ നാട്ടിൽ കുഴഞ്ഞു വീണ് മരിക്കുക വളരെ അധികം ഇപ്പോൾ റീസെൻ്റ്ലി കേരളത്തിൽ തന്നെ ഒരുപാട്, എറണാകുളം ജില്ലയിൽ തന്നെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ബേസ് ചെയ്ത് ഓരോ ഹോസ്പിറ്റൽസും അവരവരുടെ ടീമിനെ റെഡിയാക്കി ബേസിക് ലൈഫ് സപ്പോർട്ട് CPRൻ്റെ കോച്ചിങ്ങും ക്ലാസ്സും ഒക്കെ അറേഞ്ച് ചെയ്യാറുണ്ട്. ഓരോ MNC കമ്പനികളിലും ഓരോ സ്കൂളുകളിലും റെസിഡൻസ് അസോസിയേഷൻ ക്ലബ്ബുകൾ ഇവരെല്ലാം മുൻകൈ എടുത്ത് ഇങ്ങനെ നടത്താറുണ്ട്. അപ്പോൾ ഞാനൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ ബേസിക് ലൈഫ് സപ്പോർട്ടിൽ ക്ലാസ് എടുക്കാറുള്ളതാണ്. എടുക്കുമ്പോൾ ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, ഈ സാധനം പഠിച്ചു വെച്ചത് കൊണ്ട് നമുക്കൊരു ഗുണമില്ല. ഞാൻ CPR കൊടുക്കാൻ പഠിച്ചു എന്ന് വെച്ച് ഞാൻ കുഴഞ്ഞു വീഴുമ്പോൾ എനിക്ക് അതുകൊണ്ടൊരു ഗുണമില്ല. അപ്പോൾ ഇത് മറ്റുള്ളവരെ പഠിപ്പിക്കുക, ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടാക്കുക, ഇതിങ്ങനെയാണ്. ഇപ്പോൾ ആ ഒരു പേഷ്യൻ്റ് അവിടെ കിടന്നപ്പോൾ സെർവിക്കൽ സ്പൈൻ ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് തുടരുതെന്ന് പോലീസുകാർ വരുമ്പോൾ അവരോട് തട്ടിക്കയറാതെ അതിനെപ്പറ്റി ഒരു അവയർനെസ് ഉണ്ടാക്കാൻ നമ്മുടെ സമൂഹത്തിന് ഇതുപോലത്തെ ന്യൂസുകൾ പ്രചോദനമാവുമെങ്കിൽ അതും ഞങ്ങൾ ചെയ്യുന്നൊരു വലിയ കാര്യമായിട്ട് തന്നെ. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പ്രൊഫഷണൽ ലൈഫ് തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. ഞാൻ 2 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുള്ളൂ. ഡോക്ടർ ദീദി ആണെങ്കിൽ 1 വർഷം, ഞങ്ങൾ ഹൗസ് സർജൻസി കഴിഞ്ഞിട്ട് ഇപ്പോൾ 1 വർഷം 2 വർഷമൊക്കെ ആയിട്ടുള്ളൂ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഈ ഒരു ചെറിയ കാലയളവിൽ തന്നെ ഇത്രയും വലിയൊരു ഒരു വലിയൊരു സംഭവത്തിന് ഭാഗമാവാൻ, ഡെഫിനറ്റ്ലി ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തൊന്നുമല്ല, ഭാഗമാവാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇതിങ്ങനെ തന്നെ മുമ്പോട്ട് പോകാൻ പറ്റണം. അതേ ഇപ്പോൾ ഈ മനസ്സിലുണ്ടായിരിക്കുന്ന ഇതേ ചിന്താഗതി തന്നെ ഇനിയും ഞങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം എന്നൊരു പ്രാർത്ഥനയുണ്ട്. ചിന്താഗതി മാറാതെ ഇതേ ഒരു പേഴ്സ്പെക്റ്റീവിൽ തന്നെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകണം എന്നൊരു ആഗ്രഹമുണ്ട്. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഞങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇതേ സമയത്ത് ഡോക്ടർ മനൂപിനോടും നന്ദി രേഖപ്പെടുത്തുന്നു. കാര്യം സാറാണ് ഞങ്ങൾക്ക് ആ പ്രൊസീജിയറിനുള്ള കോൺഫിഡൻസും കാര്യങ്ങളും തന്നത്. സാറിനോടും ഉദയംപേരൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ പറയാതിരിക്കാൻ വയ്യ, കാര്യം അവരത്രയും സപ്പോർട്ട് ചെയ്ത്. അവരുടെ വാക്കുകളായിരുന്നു, ജീവൻ നിലനിർത്താൻ സാർ എന്തെങ്കിലും ചെയ്യ്, ബാക്കി നമുക്ക് വന്നോടത്ത് വെച്ച് കാണാം സാറേ എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചപ്പോഴും അവരോടും അവിടുത്തെ ഉണ്ടായിരുന്ന ജനങ്ങളോട്, ആംബുലൻസ് ഡ്രൈവറോട്, അതിനുശേഷം ആ പേഷ്യൻറ്റിനെ റിസീവ് ചെയ്ത ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റി ഡോക്ടർ വീണയോട്, ഇവരോട് എല്ലാവരോടും ഈ സമയത്ത് നന്ദി പറയുന്നു. ലിനു തിരിച്ചു വരട്ടെ. ലിനു തിരിച്ചു വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാം. ലിനു തിരിച്ചു വരും. ലിനുവിൻ്റെ ഫാമിലിയോടൊപ്പം ഞങ്ങൾ അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും പ്രാർത്ഥിക്കുക, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളും പ്രാർത്ഥിക്കുക. ഒരു ജീവൻ പോയയിടത്ത് നിന്ന് തിരിച്ചു പിടിച്ച് കൊടുക്കാൻ സാധിച്ചെന്ന് മാത്രമല്ല, ആ ജീവൻ വീണ്ടെടുത്ത് അത് നിലനിർത്താൻ സാധിക്കുക എന്ന് വെച്ചാൽ അതൊരു നിസ്സാര കാര്യമല്ല. അതിന് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഞങ്ങളും പ്രാർത്ഥിക്കാം. ബാക്കി നമുക്ക് നോക്കാം. Thank you.
Linu എന്ന യുവാവ് അപകടത്തിൽപ്പെട്ടപ്പോൾ മറ്റ് വരുംവരായികളൊന്നും നോക്കാതെ അടിയന്തര സേവനം നൽകിയ 3 ഡോക്ടർമാർ, അതിലൊന്ന് ഡോക്ടർ മനൂപാണ്, മറ്റ് 2 പേർ ഈ ഡോക്ടർ ദമ്പതികളാണ്. ഇവർ എറണാകുളത്തെ ഇന്ദിരാഗാന്ധി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരാണ്. അടിയന്തരമായി ഇവർ ഈ സേവനം നൽകിയത് അതിന് ഞങ്ങളുടെ അഭിനന്ദനം കൂടി ഡോക്ടർക്ക് അറിയിച്ചിരിക്കുന്നു. ലിനു എത്രയും വേഗം തിരിച്ചു വരണമെന്ന ആഗ്രഹം കൂടിയാണ് ഡോക്ടർമാർ പങ്കുവയ്ക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ ദിബിൻ ദിനകറിനൊപ്പം തിയോഫിൻ, kairali news.